News 26 AI സന്ദേശത്തിലേക്കു സ്വാഗതം.
മാധ്യമധാർമ്മികത, നീതി, വിശ്വാസ്യത ഇവയെല്ലാം പഴങ്കഥകൾ മാത്രമാണെന്നാണ് റിപ്പോർട്ടർ ചാനൽ കാണുമ്പോൾ തോന്നുന്നത്. പ്രത്യേകിച്ച് അരുൺകുമാറിന്റെ അവതരണവും ശരീരഭാഷയും. ഈ രീതിയിലുള്ള പത്രപ്രവർത്തനം സംഘപരിവാരത്തിന് വേണ്ടി ചെയ്യുന്നൊരു കരാർ ജോലിയാണോ എന്ന് പോലും തോന്നിപ്പോകുന്ന തരത്തിലാണ് പുറത്ത് ചെഞ്ചായം പൂശി അകത്ത് മുസ്ലിം വിരുദ്ധത തിളച്ചുമറിയുന്ന ലാവ ഉരുകിയൊലിച്ച് പുറത്തേക്കു തള്ളിവരുന്നത്. ഒറ്റ ഉദാഹരണം. മടവൂരിൽ നടന്ന SMF സമ്മേളനത്തിൽ ഡോക്ടർ ബഹാഉദ്ദീൻ മുഹമ്മദ് നദ്വി പറഞ്ഞ വാക്കുകൾ വക്രീകരിച്ചും ദുർവ്യാഖ്യാനം ചെയ്തും പ്രചരിപ്പിച്ചതിന് പിന്നിൽ ഈ അരുൺകുമാറിന്റെയും റിപ്പോർട്ടറിന്റെയും ഗൂഢാലോചനയാണെന്നത് പകൽ വെളിച്ചം പോലെ സത്യമാണ്. പ്രസംഗശകലം ഇവര് വിവാദമാക്കിയപ്പോൾ തന്റെ ഭാഗം കൃത്യമായി പറഞ്ഞ് മാന്യമായ വിശദീകരണം കൊച്ചുകുട്ടിക്കുപോലും മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞിട്ട് പിന്നെയും അയാൾ ഇന്നും ഇന്നലെയുമൊക്കെ ആ വാക്കുകളെ ദുർവ്യാഖ്യാനം ചെയ്ത് പ്രചരിപ്പിക്കുന്നതിന് പിന്നിൽ വ്യക്തമായ ഗൂഢോദ്ദേശ്യമുണ്ട്. മാത്രമല്ല, ബഹാഉദ്ദീൻ നദ്വിയെ ഒരു സഖാവ് വ്യക്തി അധിക്ഷേപം നടത്തി തെറി പറഞ്ഞതിനെ അതേ വാക്ക് വെച്ച് പോസ്റ്റർ അടിച്ചും അത് പലതവണ ആവർത്തിച്ചാവർത്തിച്ചും അയാൾ ചാനൽ ക്യാമറയ്ക്ക് മുമ്പിൽ വാ കൊണ്ട് വിസർജിച്ചു. പിന്നീട് അതു പറഞ്ഞ സഖാവിനെതിരെ മഹല്ല് കമ്മിറ്റി നടപടിയെടുത്തപ്പോഴും അരുൺ ക്യാമറയുടെ മുമ്പിലെത്തി സഖാവിന്റെ ഉദ്ധരണിയെ പുനരുദ്ധരിച്ചുകൊണ്ടേയിരുന്നപ്പോഴൊക്കെ ബഹാഉദ്ദീൻ നദ്വിയോടുള്ള വെറുപ്പ് ആ ശരീരഭാഷയിൽ പോലും പ്രകടമായിരുന്നു. ഒന്നാമതും രണ്ടാമതും അരുൺകുമാർ നിരീശ്വരവാദിയും നവലിബറൽ ചിന്തകളെ പ്രസരിപ്പിക്കുന്ന ആളാണെന്നതും സുവ്യക്തമാണ്. അത് കൃത്യമായി പ്രചരിപ്പിക്കാൻ സർവസ്വാതന്ത്ര്യവും നൽകപ്പെട്ട മാധ്യമമാണ് റിപ്പോർട്ടറെന്നത് പ്രത്യേകം പറയേണ്ടതുമില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ റിപ്പോർട്ടർ ഇടതനുകൂല മാധ്യമം തന്നെയാണ്. പക്ഷേ പലപ്പോഴും ദേശാഭിമാനിയെയും കൈരളിയെയും മറികടക്കും വിധമാണ് റിപ്പോർട്ടറിന്റെ പോക്ക്. അതവരുടെ സ്വാതന്ത്ര്യമാണ്. എന്ത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിലായാലും ഇത്തരം ദുർവ്യാഖ്യാനവും വളച്ചൊടിക്കലും മാധ്യമധർമ്മമേയല്ല. ഈ സമീപനവുമായി മുന്നേറിയവരൊക്കെ പിന്നോട്ട് മറിഞ്ഞു വീണുടഞ്ഞതിന് കാലം സാക്ഷിയാണ്. മറുനാടൻ മലയാളിയെന്ന ഓൺലൈൻ മഞ്ഞപത്രത്തെപ്പോലും നാണിപ്പിക്കും വിധമാണ് റിപ്പോർട്ടറിന്റെ വാർത്തകളും പോസ്റ്ററുകളും അരങ്ങുവാഴുന്നത്. അർണബ് ഗോസ്വാമിയുടെ കേരളീയാവതാരമായി അരുൺകുമാർ ദൈനംദിനം മാറുകയാണ്. തനിക്കിഷ്ടമില്ലാത്തവരെ അവസരം കിട്ടുമ്പോഴെല്ലാം മീഡിയാ മേശയ്ക്ക് മുകളിലിട്ട് വെട്ടിക്കീറി കടിച്ചു മുറിച്ചു തിന്നുന്ന രീതിയിലേക്കിയാൾ മാറുന്നതിൽ സമൂഹം ജാഗ്രത പാലിക്കണം.
അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും കൂത്തരങ്ങായി മാറിയ രണ്ടാം പിണറായി സർക്കാരിനെ വീണ്ടാമതുമലക്കി വെളുപ്പിച്ച് മേക്കപ്പിടീച്ച് പൊതുജനത്തിന് മുന്നിലവതരിപ്പിക്കേണ്ട ഉത്തരവാദിത്തമേറ്റെടുത്തത് അരുൺകുമാറും റിപ്പോർട്ടർ ടിവിയുമാണോ എന്നുപോലും തോന്നിപ്പോകുന്നു. പക്ഷേ ഒരു കാര്യവുമില്ല അരുണേട്ടാ. ജനം പ്രബുദ്ധരാണ്. അവര് റിപ്പോർട്ടർ ടിവി മാത്രമല്ല കാണുന്നത്. മുഖ്യധാരാ മാധ്യമങ്ങൾക്കു പുറമെ സാമൂഹിക മാധ്യമങ്ങളും സമൂഹത്തിനിടയിലെ വർത്തമാനങ്ങളും അവർ കാണുന്നു, കേൾക്കുന്നു, മനസ്സിലാക്കുന്നു. ഒന്നു പറയാം. തെരഞ്ഞെടുപ്പ് ഫലങ്ങള് വരുമ്പോൾ അരുൺകുമാറിന് മുമ്പ് 24 ചാനലിലായിരുന്ന സമയത്ത് ഇപ്പോഴത്തെ മുതലാളിമാരെ കശക്കിയെറിയാന് ഓഗ്മെന്റഡ് റിയാലിറ്റി സംവിധാനങ്ങളോടെ വീരപ്പനെന്ന പേരിലൊരു ലോറിയിൽ കയറി വന്നതുപോലെ ഒരു റോക്കറ്റിലേറി എയറിൽ പോകാം. അവിടെ പറന്നു പറന്നു പറന്നുല്ലസിക്കാം. ഇതോടൊപ്പം ഒരു കാര്യം കൂടി ചേർത്ത് വച്ച് അവസാനിപ്പിക്കാം. ബഹാഉദ്ദീൻ നദ്വിക്കും ദാറുൽ ഹുദയ്ക്കും എതിരെയുള്ള അരുൺകുമാറിന്റേതടക്കമുള്ള സകല ഛിദ്രശക്തികളുടെയും കുപ്രചാരണങ്ങൾക്കെതിരെ ദാറുൽ ഹുദ പൂർവ വിദ്യാർത്ഥി സംഘം ഹാദിയ ജനങ്ങളിലേക്കിറങ്ങുകയാണ്. പുറത്ത് ചിരിച്ചു കാണിച്ച് പാര പണിയുന്ന പേടുമരങ്ങൾ മുതൽ അതിനവരെ പ്രേരിപ്പിക്കുന്ന ചുവപ്പുകോട്ടയിലെ ക്ഷുദ്രജീവികൾ തുടങ്ങി മാധ്യമങ്ങളിലെ വിഷജന്തുക്കൾ വരെയുള്ളവരെ തിരുത്താൻ സെപ്റ്റംബർ 20 ശനിയാഴ്ച മലപ്പുറം വാരിയംകുന്നത്ത് ടൗൺ ഹാളിൽ ജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചിരിക്കുന്നു. അരുൺകുമാറും വരണം, കാണണം.